വിജയരാഘവൻ, ദിലീഷ് പോത്തൻ, കലാഭവൻ ഷാജോൺ എന്നിവരെ കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായ ശരത് ചന്ദ്രൻ സംവിധാനം നിർവഹിച്ച ഒരു കുടുംബ ചിത്രമാണ് Ouseppinte Osiyathu. ഒരു കുടുംബത്തിൻ്റെതായ എല്ലാ പ്രശ്നങ്ങളും നമുക്ക് ഈ സിനിമയിൽ കാണാൻ കരുതി കഴിയും. പ്രതികൂല സാഹചര്യങ്ങളിൽ പോലും പ്രകൃതിയോടും വന്യമൃഗങ്ങളോടും മല്ലിട്ട യൗസേപ്പിന്റെയും അദ്ദേഹത്തിന്റെ മൂന്ന് പുത്രന്മാരുടെയും കഥയാണ് ഈ ചിത്രത്തിന്റെ ഇതിവൃത്തം. മൈക്കിൾ, ജോർജ്, റോയ് എന്നിവരാണ് മൂന്ന് പുത്രന്മാർ. ഇതിൽ ആദ്യത്തെ മകനായ മൈക്കിൾ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനും രണ്ടാമത്തെ മകനായ ജോർജ് ഒരു പോലീസ് ഉദ്യോഗസ്ഥനും മൂന്നാമനായ റോയ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലെ വാച്ചറുമാണ്. ഇവരുടെ അപ്പനായ യൗസേപ്പിന് ഈ മൂന്ന് മക്കളോട് ഒരു സ്നേഹമുണ്ട്. പക്ഷേ ഈ പുറമേ ഉള്ള ഒരു സ്നേഹം അദ്ദേഹം പ്രകടിപ്പിക്കുന്നില്ല. ഉള്ളിന്റെ ഉള്ളിൽ ഈ മക്കളോട് ഇദ്ദേഹത്തിന് വളരെ അധികം സ്നേഹമാണ്. അതുപോലെ തന്നെ ഇളയ മകനായ റോയിയോട് ആദ്യത്തെ മൂത്ത മക്കളായ രണ്ടു പേർക്കും ഇവനോടൊരു പ്രത്യേക വാത്സല്യമുണ്ട്. അത് ഇളയ മക്കളോട് എല്ലാവർക്കുമുള്ള ഒരു വാത്സല്യം പോലെ തന്നെ ഇളയ മകനോട് മൂത്ത രണ്ട് സഹോദരങ്ങൾക്ക് ഒരു വാത്സല്യമുണ്ട്. ഇളയ മകനായ റോയി തന്റെ അപ്പനോട് ഇടയ്ക്കൊക്കെ പൈസ ചോദിക്കുന്നുണ്ട്. പക്ഷേ പൈസ കൊടുക്കാൻ കരുതി ഈ ഔസേപ്പ് മടി കാണിക്കുന്നുണ്ട്. പലപ്പോഴും പൈസ കൊടുക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നില്ല. ഗവൺമെന്റ് ജോലിക്കാരായ മൂത്ത സഹോദരങ്ങൾക്ക് ഒരു ചെറിയ ബിസിനസ് ഉണ്ട്. ഈ ബിസിനസ് പരാജയപ്പെട്ടതോടെ ഇവർ രണ്ടുപേരും കൂടെ അപ്പനെ സമീപിക്കുകയാണ്. ഇതിനെ തുടർന്നുള്ള സംഭവ വികാസങ്ങളാണ് പ്രേക്ഷകരെ ഈ സിനിമയുടെ അവസാനം വരെ കാണാൻ കരുതി കൊതിപ്പിക്കുന്നത്. കഥാപാത്രങ്ങളുടെ അഭിനയം എടുത്തു കഴിഞ്ഞാൽ വിജയരാഘവൻ, ഷാജോൺ, ദിലീപ് പോത്തൻ ഗംഭീര അഭിനയമാണ് ഈ സിനിമയിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഹേമന്ത് മേനോൻ, ലെന, അഞ്ജലി, കനി എന്നിവരും പ്രധാന വേഷങ്ങൾ അഭിനയിക്കുന്നുണ്ട്. ഒരു കുടുംബത്തിൻ്റെതായ മാനസികമായ എല്ലാ പ്രശ്നങ്ങളിലേക്കും പ്രേക്ഷകരെ കൊണ്ടെത്തിക്കാൻ ഈ സിനിമയ്ക്ക് കഴിയുന്നുണ്ട്. ആരുടെ ഭാഗത്താണ് ശരി, ആരുടെ ഭാഗത്താണ് തെറ്റ്, അല്ലെങ്കിൽ ആരുടെ ഭാഗത്താണ് നീതി എന്നിങ്ങനെ ചില ചോദ്യങ്ങളാണ് പ്രേക്ഷകരെ ആദ്യ അവസാനം വരെ ഈ സിനിമ കാണാൻ കരുതി പ്രേരിപ്പിക്കുന്നത്. കഥകളെ സ്നേഹിക്കുന്ന എല്ലാ പ്രേക്ഷകർക്കും ഈ സിനിമ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ആദ്യം തൊട്ട് അവസാനം വരെ കുറച്ച് ലാഗ് നമുക്ക് ഫീൽ ചെയ്താലും ഈ കഥയുടെ അവസാനം എന്താണെന്ന് അറിയാൻ കരുതി പ്രേക്ഷകരെ തിയേറ്ററുകളിൽ പിടിച്ചിരുത്താനുള്ള കഴിവ് ഈ സിനിമയ്ക്കുണ്ട്. അതനുസരിച്ചാണ് ഇതിന്റെ തിരക്കഥയും സംവിധാനമൊക്കെ നിർവഹിച്ചിരിക്കുന്നത്.